ഹരേ കൃഷ്ണ. ഗർഗ്ഗ ഭാഗവതം അധ്യായം ഏഴ്. രുക്മിണീ വിവാഹം. രുക്മിണീ ദേവിയെ ഭഗവാൻ ശ്രീകൃഷ്ണൻ ശ്രീകൃഷ്ണന്റെ സന്നിധിയിലേക്ക് ഭാര്യയായി കൂട്ടിക്കൊണ്ടുപോയി. ശിശുപാലരുടെ പരാജയവും. ഇത് കണ്ട രുക്മിണീ ദേവിയുടെ സഹോദരനായ രുക്മി എല്ലാവരും കേൾക്കെ ശ്രീകൃഷ്ണനെ തോൽപ്പിച്ച് രുക്മിണിയെ വീണ്ടെടുത്തല്ലാതെ കുണ്ഡിനത്തിലേക്ക് മടങ്ങിപ്പോകുകയില്ല എന്ന് പ്രതിജ്ഞ ചെയ്തു. അനന്തരം രുക്മി എല്ലാ സന്നാഹങ്ങളുമായി യുദ്ധത്തിന് പുറപ്പെട്ടു. രുക്മി രണ്ട് അക്ഷൗഹിണി സൈന്യവുമായി രഥത്തിലേറി ശ്രീകൃഷ്ണനെ പിന്തുടർന്നു ചെന്നു. ഇത് കണ്ട ബലരാമൻ രുക്മിയുമായി ഏറ്റുമുട്ടി. അവനാകട്ടെ ശ്രീകൃഷ്ണ ഭഗവാനോട് എതിർത്ത് അസ്ത്രങ്ങൾ പ്രയോഗിച്ചു കൊണ്ടിരുന്നു. ബലരാമൻ രുക്മി ശ്രീകൃഷ്ണനു നേരെ പ്രയോഗിച്ച വേൽ ഗദ കൊണ്ട് രണ്ടായി മുറിച്ച് സൂതനെ വധിച്ചു. ഭഗവാന്റെ ആയുധപ്രയോഗത്താൽ രുക്മി പരാജിതയായിരിക്കെ ഭഗവാൻ അവനെ പേടിച്ച് താഴത്തിട്ട് തന്റെ നന്ദകം എന്ന വാളുകൊണ്ട് സംഹരിക്കാൻ പുറപ്പെട്ടപ്പോൾ ഭ്രാതൃവത്സലനായിരുന്ന രുക്മിണി ഭഗവാന്റെ കാൽക്കൽ വീഴുകയും ഭ്രാതാവിനെ, തന്റെ സഹോദരനെ വധിക്കരുതെന്ന് അപേക്ഷിക്കുകയും ചെയ്തു. അത് കേട്ട ഭഗവാൻ ആ വധോദ്യമത്തിൽ നിന്ന് പിന്തിരിഞ്ഞു. ഭഗവാൻ രുക്മിയുടെ അരയിൽ കെട്ടിയിരുന്ന വസ്ത്രം അഴിച്ച് അതുകൊണ്ട് അവനെ കെട്ടിയിട്ടിട്ട് മൂർച്ചയേറിയ വാളുകൊണ്ട് അവന്റെ മുടിയും മീശയും വടിച്ചു കളഞ്ഞു. ഇത് കണ്ട ബലരാമൻ രുക്മിയുടെ കെട്ടഴിച്ച് വിട്ടിട്ട് അങ്ങനെ ചെയ്യരുതായിരുന്നുവെന്ന് ഭഗവാനോട് പറഞ്ഞു. അനന്തരം ബലരാമൻ രുക്മിണിയെ സമാശ്വസിപ്പിച്ചു. അപമാനിതനായ രുക്മി തപസ്സിനു പോകാൻ ഒരുങ്ങി. എന്നാൽ മന്ത്രിമാർ തടഞ്ഞതിനാൽ അവൻ കുണ്ഡിനത്തിലേക്ക് തന്നെ മടങ്ങാതെ ഭോജകടം എന്ന ഒരു നഗരം പണിത് അവിടെ താമസിച്ചു. ശ്രീകൃഷ്ണൻ രുക്മിണിയോടും ബലരാമനോടും കൂടെ ജയഭേരി മുഴക്കിക്കൊണ്ട് ദ്വാരകയിലേക്ക് യാത്രയായി. അവിടെ എത്തിയ ശേഷം രുക്മിണിയുടെ വിവാഹോത്സവം ആർഭാടപൂർവം നടത്തപ്പെട്ടു. ഹരേ കൃഷ്ണ.